പത്തൊമ്പത് മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ തുടങ്ങിയത് ആദ്യ നോമിനേഷനിൽ എത്തിയത് ആകട്ടെ ഏഴുപേരും ഇവരിൽ നിന്നും ഒന്നോ രണ്ടോ പേർ ഇന്ന് പുറത്താകാനുള്ള സാധ്യത ഏറെയാണ് ആർക്കായിരിക്കും ബിഗ് ബോസിന്റെ ആദ്യ പണിയെന്നാണ് പ്രേക്ഷകർ എല്ലാം ഉറ്റുനോക്കുന്നത് ആദ്യ ആഴ്ച തന്നെ രേണുസുതി പുറത്തു പോകുമ്പോൾ നോമിനേഷനിൽ നാല് വോട്ടായിരുന്നു അവർക്ക് കിട്ടിയത് ബിഗ് ബോസ് അനലിസ്റ്റ് ആയ അൻസിഫ് പറയുന്നത് എങ്ങനെയാണ് നിലവിൽ എട്ട് പേരാണ് നോമിനേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അനുമോൾ ആരിൻ കദോരിയ ശാരിക രേണുസുദി നെവിൻ ജിസൈ രഞ്ജിത്ത് ശൈത്യ ഒരു ടെസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് കാരണം ബിഗ് ബോസിൽ ഇത്തവണ ഒരുക്കുന്നത് ഏടിന്റെ പണിയാണ് അതിനാൽ തുടക്കത്തിൽ തന്നെ പേർ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അങ്ങനെ ഒരു ഡബിൾ എവിക്ഷൻ നടന്നാൽ മത്സരാർത്ഥികൾക്ക് ഒരു ഭയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് രേണു സുതി പുറത്താകുമോ ഇവളെടുത്ത് പുറത്ത് കളയണം ഇവൾ പുറത്താകുമോ എന്നൊക്കെയുള്ള കുറേ കമന്റുകൾ സോഷ്യൽ മീഡിയ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ആർമി ഗ്രൂപ്പുകളിലെല്ലാം കാണുന്നുണ്ട് എന്നാൽ രേണു സുതി ഔട്ടാകില്ല അനുമോളും പോകില്ല ഔട്ടാകാൻ സാധ്യതയുള്ളത് രഞ്ജിത്തോ ചാരികയോ ആയിരിക്കും ഒരാളാണെങ്കിൽ സാധ്യത രഞ്ജിത്തിനായിരിക്കും ഇതാണ് നിഗമനം അൻസിഫ് വ്യക്തമാക്കി ബിഗ് ബോസ് ഹൗസിൽ കോമണർ മത്സരാർത്ഥിയായ അനീഷ് കഴിഞ്ഞാൽ പലരുടെയും നോട്ടപ്പുള്ളി രേണു സുതിയാണ് രേണുവിന് പുറത്തുള്ള നെഗറ്റീവ് പരമാവധി പ്രയോജനപ്പെടുത്തി അവരെ പുറത്താക്കാനുള്ള ശ്രമങ്ങളാണ് പല മത്സരാർത്ഥികളും നടത്തുന്നത് ഫ്ലവർ അല്ലട ഫയർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത് രേണു അത്രയും ഫയർ ആയോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ വിലയിരുത്തൽ അതേസമയം അനീഷ് നെവിൻ അക്ബർ തുടങ്ങിയ മത്സരാർത്ഥികളുമായി രേണു കോർത്തതും അങ്ങനെ ആ സാഹചര്യങ്ങളെ ധൈര്യത്തോടെ നേരിട്ടു എന്നതും അവരുടെ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അനീഷിനെ പോലൊരു മത്സരാർത്ഥിയോട് ബിഗ് ബോസിൽ നേർക്ക് നേരി നിൽക്കാനുള്ള കരുത്തുള്ള മത്സരാർത്ഥികളിൽ ഒരാൾ രേണുവാണെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു അതിനാൽ ആദ്യ ആഴ്ചകളിലൊന്നും അവർ പുറത്താകാനുള്ള സാധ്യത ഇല്ലെന്നും ഇവർ വാദിക്കുന്നുണ്ട് അനുമോൾ പുറത്താകില്ല അതായത് ബിഗ് ബോസിൽ ഇക്കുറി അനുമോളും സേഫ് ആകാനുള്ള ഉണ്ടെന്നാണ് ആരാധകർ പറയുന്നത് പുറത്ത് അനുമോൾക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട് മാത്രമല്ല ആദ്യ ദിവസങ്ങളിൽ അനു ഷാനവാസുമായും എല്ലാം തർക്കിച്ച സംഭവങ്ങൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു സെലിബ്രിറ്റി ആയിട്ടും സേഫ് ഗെയിം കളിക്കാൻ അനു തയ്യാറാകുന്നില്ല എന്നാണ് അവരുടെ ആരാധകരുടെ വാദം നെവിൻ ജിസൈൽ എന്നിവർ ഇതുവരെ വലിയ ഗെയിം പുറത്തെടുത്തിട്ടില്ല എന്നിരുന്നാലും എന്റർടൈനർ എന്ന നിലയിൽ നെവിൻ പെർഫോം ചെയ്യുന്നുണ്ടെന്നാണ് ആരാധക പക്ഷം ദിസയിലാകട്ടെ തന്റെ ഭാഷാ പരിമിതികൾക്കിടയിലും നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കുന്നില്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ജനുവനായി നിൽക്കുന്നുവെന്നതും പോസിറ്റീവ് ഘടകമാണ് നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശൈത്യക്കാണ് ആറ് വോട്ട് തൊട്ടു പിന്നാലെ അഞ്ചു വോട്ടുമായി മുൻഷീ രഞ്ജിത്തുമുണ്ട് അതിനാൽ ഈ രണ്ട് പേരിൽ ആരെങ്കിലും ആകം പുറത്തു പോയേക്കുന്നത് എന്നാണ് വിലയിരുത്തൽ അതേസമയം അനലിസ്റ്റുകൾ പറയും പോലെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമെന്ന് കാത്തിരന്ന് കാണേണ്ടി വരും